ഈ പുല്ല് ഇത്രയും വലുതായിട്ടും കൂടെ കൂടി വെട്ടാതിരിക്കാൻ ഒരു കാരണമുണ്ട്. എന്നാണെന്നറിയണോ? അതെല്ലാ ദിവസവും രാവിലെ ഈ കുരുവികൾ ഇങ്ങോട്ട് വരും. ഇവിടെ വന്നിട്ട് അവർ ഭയങ്കര തീറ്റ അതിൻ്റെ പുല്ലിൻ്റെ അരി. അതായത് അവർ വളരെ ചെറിയ കുരുവികളാണ് കേട്ടോ, കരിയിലക്കുരുവി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇത് വന്നിട്ട് എന്നിട്ട് ആ പൂ പൂക്കലയിലേക്ക് ചാടി വീഴും. അപ്പോൾ അതങ്ങനെ ചെരിയും. ചെരിഞ്ഞ് കഴിയുമ്പോൾ അത് കൊത്തിപ്പറിച്ച് കൊത്തിപ്പറിച്ച് തിന്ന് കാണാൻ പറ്റും. അപ്പം ഞാനാദ്യം ഓർത്തു, ഞാനോർത്ത് സാധനം ഇത്ര ഞാൻ വലുതാക്കാ വലുതാക്കാൻ വിടാറില്ലായിരുന്നു പുല്ലുകൾ, കാരണം പ്രശ്നമുണ്ടല്ലോ. എന്നാൽ എന്നാൽ കുറച്ച് നേരം അവർ എല്ലാ ദിവസവും വരുന്നവർ ഒറ്റ ദിവസം പോലും മുടക്കില്ല വരുന്നത്. എന്നാൽ പിന്നെ കുറച്ച് കാലം കുറച്ച് കാലം അവിടെ നിന്നോട്ടെ എന്ന് കരുതിയിരിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഇപ്പം ഞാൻ മെല്ലെ പുറത്തിറങ്ങിയപ്പോണ്ട് വേറെ രണ്ട് പേര് വന്നിട്ടുണ്ട്. അവരെ കണ്ടോടുകൂടി നമ്മുടെ സിസ്റ്റം മെല്ലെ ഞാൻ പറഞ്ഞു മെല്ലെ മാറ്റിയേക്കാം, നമുക്ക് പുല്ല് കുരുവിക്കധികം അരിയൊന്നും കൊടുക്കണ്ട. കാരണം പാമ്പ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇങ്ങനെ അവിടെ എന്നെ കണ്ടിട്ടും കൂടെ മാറിപ്പോയേയില്ല, അവിടെ തന്നെ കിടക്കുക. സാധാരണ അങ്ങനെയൊന്നും കിടക്കുന്നൊന്നുമല്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ പെട്ടെന്ന് രാവിലെ ഇങ്ങ് പുറത്തോട്ടിറങ്ങിയതാണ്, മൊബൈലൊന്നും കയ്യിലില്ലായിരുന്നു. അങ്ങനെ കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ തിരിച്ച് താ പുറത്ത് അകത്ത് മൊബൈൽ എടുത്ത് വന്നപ്പോൾ ഞാൻ സ്ഥലം വിട്ടു. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കിടപ്പുണ്ടായിരിക്കും, ഞാൻ നോക്കിയില്ല. കാരണം പുല്ലിനിടയിൽ പോയി കിടന്നാൽ നമ്മൾ കാണില്ല. അതുകൊണ്ട് പുല്ലെപ്പോഴും ഇങ്ങനെ ചെറുതാക്കി വെട്ടണം, അല്ലെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ടൗൺസിലൊക്കെ പാമ്പുകളുടെ ശല്യമുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ സൂക്ഷിച്ചും കണ്ടു വെക്കുന്നതിലെ പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ കുരുവികൾക്ക് അരി കൊടുക്കണോ അതോ ആ പാമ്പിൻ്റെ കടി വാങ്ങണോ എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് ഞാൻ മെല്ലെ കുരുവികൾക്ക് അരി കൊടുക്കണ്ട, നമുക്ക് പാമ്പിനെ തന്നെ ഒഴിവാക്കുന്നതൊക്കെ നല്ലതെന്നുള്ള രീതിയിൽ പുല്ല് വെട്ടാൻ വേണ്ടി തീരുമാനിച്ചേക്കുക.